മേരിഗിരി സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ സമാപിച്ചു. മൂവാറ്റുപുഴ രൂപതാധ്യക്ഷൻ റവറന്റ് യൂഹാനോൻ മോർ തിയോഡോഷ്യസ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എട്ട് ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന മേരിഗിരി സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിലെ ഇടവക തിരുനാളും സുവർണ ജൂബിലി ആഘോഷങ്ങളുമാണ് സമാപിച്ചത്. മൂവാറ്റുപുഴ രൂപത അധ്യക്ഷൻ റവറന്റ് ഡോക്ടർ യുഹാനോൻ മോർ തിയോഡിയോഷ്യസ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് ദേവാലയം ഒരു നല്ല വൃക്ഷം പോലെയാണ്. വൃക്ഷം എന്താ ചെയ്യുക? അത് ഫലം പുറപ്പെടുവിക്കുന്നു, അതിന് തണൽ കൊടുക്കുന്നു. അത് മനുഷ്യൻ അത് ഒരിടത്ത് നിൽക്കുക, പക്ഷെ ഭയങ്കര നന്മയാണ്. സൂര്യനിൽ നിന്ന് ചൂട് അത് ഏറ്റുവാങ്ങി നമുക്ക് തണൽ തരും. അതുപോലെ ഈ പള്ളി സ്വർഗത്തിന്റെ കൃപ ഈ പ്രദേശത്ത് ഇറക്കി തരും. മാതാവ്.
മേരിഗിരി ഇടവക സ്ഥാപക വികാരിയായ ഫാദർ രാജു തോട്ടത്തിനെയും ദേവാലയ നിർമ്മാണത്തിൽ മുഖ്യ പങ്ക് വഹിച്ച ജോസഫ് പുതിയത്തിനെയും ശിവദാസ് കരികിലംകുന്നേലിനെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച ജനപ്രതിനിധികളെയും ആദരിച്ചു. വാത്തുക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനോദ് ജോസഫ്, പഞ്ചായത്ത് അംഗം അഭിലാഷ് പാലാട്ടുകുന്നേൽ, കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് അംഗം റെജി മുക്കാട്ട്, ഇടവക വികാരി ഫാദർ ഷെബിൻ ഇളഞ്ഞും പടിക്കൽ, സിസ്റ്റർ ലൂസി തുടങ്ങിയവർ സംസാരിച്ചു. ഫാദർ ക്രിസ്റ്റി ഇളമത, സോജി പടിഞ്ഞാറേക്കര, സിജോ കണിയാമ്പറമ്പിൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.